ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ യജുമോനെ എന്നോട് പറഞ്ഞ്, ഇന്നലെ പറഞ്ഞായിരുന്നു അമ്മച്ചി എനിക്ക് നേരത്തെ ഉണ്ണിയപ്പം ഉണ്ടാക്കി തരണേന്ന്. അപ്പം ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കുക. നമ്മുടെ ഗ്യാസ് അങ്ങ് തീർന്നു പോയി. തീർന്നു കഴിഞ്ഞപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുക. ഇതെന്തുവാണെന്നറിയോ, മഞ്ഞൾ പുഴുങ്ങാൻ വെച്ചേക്കുക. രാവിലെ ചായ ഇട്ട് കഴിഞ്ഞിട്ടെന്നാ പിന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ അങ്ങ് തുടങ്ങാം, മിറ്റം തൂത്തിട്ട് വന്നെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ മിറ്റവും തൂത്തിട്ട് കയറി വന്നു. മിറ്റവും തൂത്തിട്ട് ഇങ്ങോട്ട് കയറി വന്നപ്പോഴത്തേക്ക് പിന്നെ വന്ന് ചായ ഇട്ട ഈ പിന്നെ ഇത് തേങ്ങാക്കൊത്തും ജീരകമൊക്കെ വറുത്ത് ചേർക്കാനായിട്ട് അങ്ങോട്ട് അടുപ്പയിലോട്ട് വെച്ചപ്പോഴേ തീ ഇച്ചിരി കുറവ് പോലെ തോന്നി. അത് അങ്ങോട്ട് വെച്ച് ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേനുണ്ട് അങ്ങ് ഗ്യാസ് അങ്ങ് തീർന്നു. അപ്പോൾ എന്തോ ചെയ്യണമെന്നറിയത്തില്ല. ഈ ഒരു അടുപ്പ് മാത്രമേ കത്തിക്കാറുള്ളൂ, ഇത് അങ്ങനെ കത്തിക്കാറേ ഇല്ലായിരുന്നു. അപ്പോൾ ഇത് അടുപ്പയിലിരിക്കുമോ. ഞാനോർത്ത് അയ്യോ ഇതെങ്ങനെയാണ് പകുതിയാക്കിയിട്ട് എടുത്ത് മാറ്റുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഞാനത് എടുത്ത് അവിടെ തന്നെ വെച്ചിട്ട് ഞാൻ ഇപ്പുറത്തേതിലോട്ട് തീ കത്തിച്ച്. അല്ലായിരുന്നു ഇപ്പോൾ എപ്പോഴേ റെഡി ആയേനെ. ഈ അടുപ്പിലുണ്ടാക്കുമ്പം ഒത്തിരി താമസമോ, ഗ്യാസേലുണ്ടാക്കുന്നതിലും താമസവും, അത് മാത്രമല്ല നമുക്ക് ഭയങ്കര ചൂട് കൈയൊക്കെ അങ്ങ് പൊള്ളിപ്പോകുന്ന പോലെ തോന്നും, പൊള്ളുന്ന പോലെ അത്രയ്ക്ക് അസ്വസ്ഥത വരും. അപ്പം അതിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ ഗ്യാസേലാണെങ്കിൽ നമുക്ക് തീ കുറച്ചൊക്കെ വെക്കാം. ഇത് നമ്മൾ വളരെ സൂക്ഷിച്ച് തീ ആവശ്യത്തിന് മാത്രം വെച്ചുകൊണ്ട് ഉണ്ടാക്കിയില്ലെങ്കിൽ കരിഞ്ഞ് പുകഞ്ഞ് പോകും. മഞ്ഞൾ പുഴുങ്ങുന്നത് എങ്ങനെയാണെന്ന് അറിയാത്തവരും കാണും, ചിലപ്പം വീട്ടിൽ പുഴുങ്ങാത്ത ആൾക്കാർ കാണും. പിന്നെ മഞ്ഞൾ നമ്മൾ പണ്ട് മുതൽ, ഞാൻ ജനിക്കുന്നതിന് മുമ്പ് മുതലുള്ള കാലം മുതലേ നമ്മുടെ വീട്ടിൽ മഞ്ഞളൊക്കെ ഇങ്ങനെ പുഴുങ്ങി എടുക്കാറുള്ളെന്ന് പറഞ്ഞുള്ള അറിവേ ഉള്ളൂ. എനിക്ക് ഓർമ്മയുള്ള കാലം മുതൽ, കാരണം ഒരു 3-4 വയസ്സ് മുതൽ അന്നേരം നമുക്ക് ഒരുവിധം കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നു. അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ മഞ്ഞളൊന്നും മേടിച്ച് മഞ്ഞപ്പൊടിയൊന്നും മേടിച്ച് കണ്ടിട്ടില്ല. ഇവിടെ മഞ്ഞൾ നമ്മൾ ഇതുപോലെ പിന്നെ പുഴുങ്ങി ഉണക്കുക ചെയ്യുന്നത്. പണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചാച്ചനായിരുന്നു എല്ലാം പുഴുങ്ങി ഉണങ്ങുന്നത്. പണ്ടെന്ന് പറഞ്ഞാൽ ഈ സത്യത്തിൽ ഈ ഒരു വർഷം കൊണ്ട് മാത്രമേ ഉള്ളായിരിക്കും ഞാൻ പുഴുങ്ങുന്നത്. കഴിഞ്ഞ വർഷം വരെ അച്ചാച്ചൻ തന്നെയായിരുന്നു ഇത് പുഴുങ്ങുന്നതെല്ലാം. ഈ വർഷം ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഞാൻ പുഴുങ്ങുന്നത് കേട്ടോ. പണ്ടൊക്കെ പിന്നെ കൊച്ചുനാളിലൊക്കെ ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങളോട് പറയും, മുറ്റത്തിങ്ങനെ അടുപ്പ് കൂട്ടിയിട്ട് നമ്മളോട് പറയും ഇത് കൊണ്ടുവന്ന് പിന്നെ എല്ലാം തീ നീക്കി വെക്കാൻ പറയും. നമ്മളോട് തന്നെ പറയും വാരി വെച്ചിട്ട് വെള്ളം ഒഴിക്കാനും പിന്നെ ആവശ്യത്തിനുള്ള വെള്ളമേ ഇതിനൊഴിക്കുക. അത് കഴിഞ്ഞിട്ട് അത് തീ കരിയിലയൊക്കെ കൊണ്ടിട്ടും ഒക്കെ ആയിരിക്കും നമ്മളത് ഇങ്ങനെ നീക്കി തീ നീക്കിയിട്ടിട്ട് ഇതങ്ങോട്ട് പുഴുങ്ങിയെടുക്കുന്നത്. അവസാനം നമ്മൾ അതിനകത്ത് നല്ല കനമുള്ള വിറക് വെച്ച് കൊടുത്തിട്ട് ഇങ്ങ് പോരുക. രാത്രിയിലാണ് ഇത് പുഴുങ്ങിയിടുന്നത്, രാവിലെ ആകുമ്പോൾ എടുത്ത് വെയിലത്തിടുക ചെയ്യുന്നത്. ഗ്യാസ് വന്നു. ഗ്യാസ് നമുക്ക് പിന്നെ തീർന്നായിരുന്നല്ലോ, രാവിലെ തീർന്നപ്പോഴത്തേന് ഏതായാലും ഇപ്പം ഒരു അരമണിക്കൂറിന് മുമ്പ് ഗ്യാസ് കൊണ്ടുവന്നു. ഗ്യാസ് വന്നുകൊണ്ട് ഗ്യാസ് വണ്ടി തിരിക്കാൻ വന്നു. നമ്മുടെ ഈ മുള്ളാത്ത മുറ്റത്ത് എത്രയോ വർഷം കൊണ്ടിങ്ങനെ നിൽക്കുക. അതേ കൊണ്ടുവന്ന് ഇടിച്ച് ഇങ്ങനെ തിരിക്കാൻ നേരത്തെ ഞാനിങ്ങനെ ഇങ്ങനെ ഇവിടോട്ട് കൊണ്ടുവന്നാണ് തിരിച്ചത്. ഇടിച്ച് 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 കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇടിച്ച് അയ പൊട്ടി. പിന്നെ അജുമനായ അയയും കെട്ടി. പിന്നെ ഇവിടെ എല്ലാം കൊണ്ടുവന്ന് ഇടിച്ച് ആത്തയ്ക്ക വീണ് കിടക്കുന്ന കണ്ടോ, ആഗ്രഹിച്ച് നിർത്തിയത്. നമ്മൾ തിന്നില്ലെങ്കിൽ നമുക്കിത് കാണാനൊരു വലിയ ഇഷ്ടമാണ്. കാണുമ്പോൾ ഇതൊക്കെ നമ്മൾ നട്ടിട്ട് ഇതൊക്കെ ഉണ്ടായി നിൽക്കുമ്പോൾ നമുക്കൊരിഷ്ടം. അത് എല്ലാം ഇടിച്ച് പറിച്ച് കളഞ്ഞ് ഈ ആത്തയാണെങ്കിൽ അങ്ങ് വളഞ്ഞ് അങ്ങോട്ട് പോയി. അജുമോൻ ഞാനും കൂടെ പിന്നെ പിടിച്ചിങ്ങോട്ടാക്കി. ഇവിടെ നിന്നെല്ലാം അങ്ങ് ഇളകി വന്നായിരുന്നേ. ഇവിടെ നിന്നൊക്കെ അങ്ങ് ഇളകി ഇങ്ങ് വന്നായിരുന്നു. അപ്പം ഞങ്ങൾ എല്ലാം പിടിച്ച് വലിച്ച് നൂത്ത് അജുമോനായ വലിച്ച് അതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ കയറ്റി കെട്ടിയേക്കുക കണ്ടോ. ഇതിലെല്ലാം അജുമോനായ വലിച്ച് കെട്ടി ഇങ്ങനെ കൊണ്ടുപോയി. അതുകൊണ്ട് അത് നൂന്ന് നിൽക്കുന്നത്, അതല്ലെങ്കിൽ അങ്ങോട്ട് അങ്ങ് ചാഞ്ഞു പോയതായിരുന്നു. പിന്നെ നമ്മുടെ മഞ്ഞളാന്നേ വേണ്ടേ കണ്ടോ, രണ്ട് പിന്നെ പാത്രം മഞ്ഞൾ, രണ്ട് പിന്നെ കലം മഞ്ഞൾ, പിന്നെ പുഴുങ്ങി ഉണങ്ങിയത്, പുഴുങ്ങി ഉണങ്ങിയില്ല, പുഴുങ്ങിയിട്ടത് ഇത്ര ഇത്ര രണ്ട് ചാക്ക്. അത് നല്ല വെയിലായിരുന്നു കേട്ടോ, ഒരുവിധം ഒന്ന് വാടിയിട്ടുണ്ട്. അതേസമയം ഇത് ഇടുന്നത് നമ്മൾ പിന്നെ പാറയിലോ വാർത്ത പെരയുടെ പുറത്തൊക്കെയാണെങ്കിൽ ഇപ്പോൾ എപ്പോഴേ പകുതി ഉണങ്ങി കിട്ടിയേനെയായിരുന്നു. ഈ ഒരു വെയിലനുസരിച്ചൊരു ഒരാഴ്ച കിടന്നാലേ ഉണങ്ങത്തുള്ളൂ. മഞ്ഞളിന് നല്ല ഉണക്കമുള്ളത്, 8 ഉണക്കൊക്കെ വേണം ഇതുപോലെ നമ്മൾ ഇടുവാണെങ്കിൽ. അല്ലാതെ നമ്മൾ പാറയിലോ നമ്മൾ വാർത്ത വീടിന് പുറത്തൊക്കെ കൊണ്ടിടുവാണെന്നുണ്ടെങ്കിൽ ഒരഞ്ച് ഉണക്കൊക്കെ ആകുമ്പോൾ ഉണങ്ങി കിട്ടും. ഇതാകുമ്പോൾ ഒരു 8-9 ഉണക്കുണങ്ങണം ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ. ബാക്കിയും കൂടെ എടുത്ത് ഇടാനായിട്ട് ഞാൻ പോയിട്ട് കുറച്ച് കിളച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതുമായിട്ട് വരുമായിരുന്നു. വന്നപ്പോഴാണ് ഈ ഗ്യാസ് വണ്ടിയുടെ ഹോണടിയൊക്കെ കേട്ടുകൊണ്ടാണ് ഞാൻ ഓടി വന്നത്. വന്ന് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഇതെല്ലാം കൂടെ അങ്ങിട്ട് അവിടെ ഇതെല്ലാം കൂടി ഇട്ട് ഇടിച്ച് പറിക്കുന്നത് കണ്ടുകൊണ്ട് കണ്ട് ഇത്രയും ഞാൻ അപ്പുറത്തുനിന്ന് കിളച്ചെടുത്തുകൊണ്ട് വന്നു, ഇവിടോട്ടങ്ങ് വീണു. അപ്പോൾ ഇതും കൂടെ ഒന്ന് കുറച്ച് ഞാൻ അടപ്പയിലോട്ട് വെച്ചു. പിന്നെ എന്നിട്ട് ഇതും കൂടെ ഒന്ന് പിന്നെ എല്ലാം റെഡിയാക്കി അങ്ങ് വെച്ച് കഴിഞ്ഞാലേ ആ ഒരു പണി അങ്ങ് തീരും. പിന്നെ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് കിളച്ച് കിളച്ചെടുത്ത് ഇനി ഉള്ളത് പുഴുങ്ങിയിടാം. അല്ലെങ്കിൽ നമുക്ക് പിന്നെ മഴയായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഉണങ്ങാൻ ഒക്കത്തില്ലല്ലോ.
ഇപ്പം അന്ന് കിളയ്ക്കണമെന്ന്, അന്ന് പക്ഷേ കിളയ്ക്കുകയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇനി എനിക്കാവുന്ന പോലെ കുറച്ച് കിളയ്ക്കാം. ഒരു കുഞ്ഞല്ലയോ അജു, അവനോട് എത്രയാണെന്ന് പറഞ്ഞ് അവനോട് ഞാനങ്ങ് വഴക്കുണ്ടാവും, കിളച്ചോണ്ട് പോകാമെന്നും ഒക്കെ പറഞ്ഞ് എനിക്ക് വയ്യാത്തതുകൊണ്ട്. ആ നേരത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചാച്ചനായിരുന്നു കിളയ്ക്കുന്നത്. ഇനി എനിക്കാവുന്ന പോലൊക്കെ ഞാൻ കിളച്ച് പെറുക്കി എടുക്കാമെന്ന് വിചാരിക്കുക. കഴിഞ്ഞ നാൾക്ക് അജുമോൻ കുറച്ച് കിളച്ച് തന്നു, ബാക്കി ഞാനും ഇനി കിളച്ചായിരുന്നേ. അപ്പം ഇനി ഇത് ഞാനങ്ങ് കിളയ്ക്കാമെന്ന് പറഞ്ഞുകൊണ്ടാ വയ്യ, എന്നാലും നമ്മൾ ചെയ്യാതിരിക്കാനൊക്കത്തില്ല, ചെയ്ത് എടുക്കാം. എൻ്റെ കഴിഞ്ഞ ദിവസം അന്ന് നമ്മൾ മഞ്ഞളിൻ്റെ കൂടെ കിളച്ച ചേമ്പായിരുന്നേ. ആ ചേമ്പൊക്കെ കണ്ട കിളിച്ച പോലെ കിടക്കുന്നത് കണ്ടോ. അന്ന് നമുക്ക് കിട്ടിയതാ ചേമ്പ്. ചേമ്പെല്ലാം നല്ല കിളിച്ച പോലെ ആയിട്ടുണ്ട്. മഞ്ഞളിനകത്ത് ഇത് ഒരു ബക്കറ്റിലെടുത്ത് ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ ആവിയും കൂടെ തട്ടി ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ പെട്ടെന്ന് ഇതുപോലെ കിളിക്കും. ഇവിടോട്ടിട്ടിട്ട് പെട്ടെന്നിങ്ങ് വേരും മണ്ണുമൊക്കെ കളഞ്ഞെടുത്ത് കൊണ്ടുവന്ന് അങ്ങോട്ട് അടുപ്പയിലോട്ട് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം കൂടി ഇരുന്നങ്ങ് പുഴുങ്ങി അങ്ങ് എടുക്കാം. ഒരു 3-4-5 മണിക്കൂർ ഇരുന്ന് വേവണം, എന്നാലേ അത് പുഴുങ്ങി കിട്ടത്തുള്ളൂ. അജു വരുന്നുണ്ട്, അതുകൊണ്ട് ഹരിയേട്ടാ അജു വരുന്നു. എങ്ങനെ?
പിടിക്ക്, ഇത് മാറ്റി. ഞാൻ അപ്പോഴേ പറഞ്ഞു ഇതേപോലെ ഇതേപോലുള്ള പണ്ടാരം കൊണ്ട് വരത്തില്ല, എന്റെ സഞ്ചിയും പൊട്ടും.
അയ്യോ, എൻ്റെ മോൻ എൻ്റെ പറയുന്ന കേട്ടോ, ഹരിയേട്ടനാണെന്ന് പറഞ്ഞുകൊണ്ടാ ഇത്രയല്ല നിങ്ങൾ കേട്ടത്, ഹരിയേട്ടനല്ല. അല്ലേ ഇങ്ങനൊന്നും പറയത്തില്ലായിരുന്നേനെ. ജാള്യതയായിപ്പോയി എന്തോ ഒരു. എന്ത് മക്കളെ, അതിനാ തുളസിയില പറിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നേ?
അവിടെ മൊത്തം ഈ മണ്ണും
കുറച്ച് അരി ഉണ്ടായിരുന്നു, അതൊന്ന് മേടിച്ചുകൊണ്ട് വരാൻ പോയത് എന്ന്. മോനെ, അച്ഛനല്ല, വീഡിയോയാ. അച്ഛനിപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വിളിക്കുന്നുണ്ടായിരുന്നു, ഞാൻ അന്നേരം വീഡിയോ എടുക്കുമായതുകൊണ്ട് എടുത്തില്ല. ഇവിടെ എല്ലാം ഇടിച്ച് പറിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ കുഞ്ഞ് ഇവിടെ ഉള്ളത് കൊണ്ട് അത് കയറി പെട്ടെന്ന് കെട്ടുകയും എടുക്കുകയും ചെയ്ത്. എന്തോ ചെയ്താലും ഞാൻ അവനോട് വഴക്കുണ്ടാക്കിക്കൊണ്ട് അലച്ചുകൊണ്ടും ഇരിക്കും. എൻ്റെ തൊണ്ടയടയ്ക്കുന്നതേ ഒരു കാര്യമില്ലാതെ അജുവിനോട് അലച്ചിട്ട്, ഒരു കാര്യമില്ലാതെ. അവൻ എന്തെല്ലാം പണി അജുവൻ ചെയ്യുന്നുണ്ട്, എന്നിട്ടും എവിടെയെങ്കിലും ഒന്ന് ഇരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ അലയ്ക്കും, ഞാൻ പറയുന്നതൊന്നും ചെയ്യുന്നില്ലെന്നും പറഞ്ഞ്. കഷ്ടം. ഞങ്ങളെല്ലാം പെരയ്ക്കകത്തിരുന്നുകൊണ്ടങ്ങ് വൃത്തിയാക്കി അടപ്പയിലോട്ട് അങ്ങ് ഇടാനാ. കുറച്ച് അടപ്പയിലിട്ടിട്ടുണ്ട് പുഴുങ്ങാനായിട്ട്. ഇപ്പം മുറ്റത്ത് നല്ല മഴ പെയ്യുക. അപ്പം ഇതും കൂടെ ഇവിടെ ഇരുന്ന് വെന്ത് കഴിഞ്ഞാലേ പുഴുങ്ങിയെടുക്കുക. രാത്രി ആകുമ്പോൾ നല്ല വൃത്തിയായിട്ട് അതിരുന്ന് വെന്ത് അവിടെ ഇരിക്കും. അപ്പം നാളെ രാവിലെ നമുക്കെടുത്ത് ഇതങ്ങോട്ട് വെയിലത്തങ്ങിടാം.